Welcome back to my channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഉള്ളത് കുഴുപ്പിള്ളി ബീച്ചിലാണ്. അപ്പോൾ ദേ ഞങ്ങൾ കുഴുപ്പിള്ളി ബീച്ചിലോട്ട് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിൻ്റെ റേറ്റ് 120 രൂപയാണ്. അപ്പോൾ അതേ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. വെള്ളത്തിലോട്ടുള്ള കളി ആയതുകൊണ്ട് തന്നെ നമ്മളുടെ സേഫ്റ്റി നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ സേഫ്റ്റി ജാക്കറ്റൊക്കെ നമ്മൾക്ക് ഇട്ട് തരും. അപ്പോൾ അതേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ കയറിയില്ല, ഞങ്ങളോട് കയറാൻ പറഞ്ഞു. അപ്പോൾ അതിനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ദേ ഉമ്മ കരയിൽ നിന്ന് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. 100 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമുള്ള ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഒരേ സമയം 50 പേർക്ക് കയറാവുന്നതാണ്. ഓരോരുത്തർക്കായിട്ട് 10 മിനിറ്റാണ് അവർ അനുവദിച്ചിരിക്കുന്നത്. നമ്മൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് സേഫ് ഗാർഡുകളുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നടക്കുമ്പോൾ നമ്മൾ താഴെ നോക്കി നടക്കരുത്, നേരെ നോക്കി നടക്കുക. താഴെ നോക്കി നടന്നാൽ നമുക്ക് ഒരു അടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം ഞാൻ ആദ്യം കയറിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് കാല് വെക്കാൻ തന്നെ, മുന്നോട്ട് കാല് വെക്കാൻ തന്നെ പേടിയായിരുന്നു. അപ്പോൾ അവിടെ സേഫ് ഗാർഡ് ആ ചേട്ടൻ പറഞ്ഞു, താഴെ നോക്കി നിങ്ങൾ നടക്കരുത്, നേരെ നോക്കി നടക്കുക. അപ്പോൾ നമ്മൾക്ക് ഈസി ആയിട്ട് നടക്കാൻ പറ്റും. അഥവാ ഇനി താഴെ നോക്കിയാൽ ഒരടി പോലും നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ നോക്കി നടന്നാൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾക്ക് സുഖമായിട്ട് മുന്നോട്ട് നടക്കാൻ പറ്റും. അതേപോലെ തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടി ഒന്നും നടക്കരുത്, നടുവിലൂടെ വേണം നടക്കാനായിട്ട്. കുട്ടികളെ അവർക്ക് സുരക്ഷിതമായ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചു. അതേപോലെ തന്നെ എനിക്ക് സുരക്ഷിതമായ കൈകളിൽ ഞാനും പിടിച്ച് ഞാനും മുന്നോട്ട് നടക്കുകയാണ്. എൻ്റെ ഉപ്പാടെ കൈ പിടിച്ച് ഞാൻ നടക്കുകയാണ്. കുഞ്ഞുനാളിലാണ് ഉപ്പ കൈ പിടിച്ച് നടത്തിയത്. പിന്നെ നടത്തിക്കുന്നത് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വെച്ചാണ്. പ്രായമായിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ കണ്ട് തിരിച്ച് തന്നെയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും, നമ്മൾക്ക് മുന്നോട്ട് പോകാനൊക്കെ നമുക്കൊരു ധൈര്യം കിട്ടും. അപ്പോൾ ഞങ്ങൾ അറ്റത്തെത്തി.
മെല്ലെ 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 കാണാൻ നോക്കിയാ മെല്ലെ.
ഇതാണ് കേട്ടോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ എൻഡ് പോർഷൻ ഇവിടെയാണ്. അപ്പോൾ വീഡിയോ എടുക്കണത് ഇക്കയാണ്, കാരണം എനിക്ക് വീഡിയോ എടുത്തിട്ട് ശരിയാവുണ്ടായിരുന്നില്ല, ഷെയ്ക്കായിക്കൊണ്ടിരിക്കണായിരുന്നു. എല്ലാവരും പരസ്പരം കൈ പിടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അനുവദിച്ച സമയം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ ഒട്ടും നമുക്ക് പോകാൻ തോന്നൂല, അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ മുന്നാസ് ഉമ്മാനെ നോക്കി നിൽക്കുകയാണ്, കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. പക്ഷേ ഉമ്മ ഞങ്ങളിവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ അവിടെ കരയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കരയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു പേടി തോന്നും. പക്ഷെ പേടിക്കേണ്ട ഒരാവശ്യമില്ല. നല്ല നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ സേഫ് ഗാർഡ് വിസിലടിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വലിയ തിരമാലകൾ വരുമ്പോൾ നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വിസിലടിക്കുന്നത്.
അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാൻ സമയമായി. ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മയാണ് കരയിൽ നിൽക്കണത്. അപ്പോൾ സൂം ചെയ്ത് കാണിച്ചാണ്. അപ്പോൾ ഞങ്ങൾ കരയിലോട്ട് തിരിച്ചെത്തി. അപ്പോൾ വീഡിയോ എടുക്കണത് ഉമ്മയാണ്. അപ്പോൾ ഉമ്മാക്ക് ടാറ്റയൊക്കെ കൊടുത്ത്. അപ്പോൾ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾക്ക് വാക്കിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ല, നമ്മൾ നേരിട്ട് തന്നെ അനുഭവിച്ചറിയണം. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറ്റില്ല. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പട്ടമൊക്കെ പറത്തി. പിന്നെ അവിടെ ഫാമിലിക്ക് ആടാൻ പറ്റിയ, ഒരു ഫാമിലിക്ക് ഇരുന്ന് ആടാൻ പറ്റിയ ഊഞ്ഞാലയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ആടി. അതേപോലെ തന്നെ ഒരാൾക്ക് ഇരുന്ന് ആടാൻ പറ്റിയ ഊഞ്ഞാലയുണ്ട്, കൊട്ട പോലത്തെ. പിന്നെ അവിടെ വഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വഞ്ചിയിലിരുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കടലൊക്കെ കണ്ട്. കുതിരയുണ്ട് കേട്ടോ. അപ്പോൾ കുതിര സവാരി ചെയ്യാം. മുന്നാസിനും മില്ലൂസിനും ബോൾ വാങ്ങിച്ചത് കൊണ്ട് തന്നെ അവർ ഫുട്ബോൾ കളിക്കണമായിരുന്നു. അതിൻ്റെ തിരക്കിലായിരുന്നു കുട്ടികൾ. പിന്നെ അതേ കളിച്ചും കണ്ടും സമയം പോയത് അറിഞ്ഞില്ല. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. അപ്പോൾ കുട്ടികൾ കുറേ അധികം കളിച്ചു. അപ്പോൾ അവർക്ക് ടയേർഡായവർ. അപ്പോൾ പിന്നെ വിശപ്പിൻ്റെ വിളി എല്ലാവർക്കും വന്നു. അങ്ങനെ അവിടെ കുറേ സ്റ്റാളുകളുണ്ട്. അപ്പോൾ അതിലൊരു സ്റ്റാളിൽ കയറി ഞങ്ങൾ ചായയും സ്നാക്സൊക്കെ കഴിച്ചു. അങ്ങനെ കുഴുപ്പിള്ളി ബീച്ചിനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.